Hi, welcome to Prepscale. H S T ബാച്ചിന് prepare ചെയ്യുന്ന അല്ലെങ്കിൽ H S T exam എഴുതി എനിക്ക് ആ ജോലി നേടിയെടുക്കണമെന്ന് അത്യധികം ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ വലിയൊരു അവസരം അല്ലെങ്കിൽ വലിയൊരു സാധ്യത നിങ്ങൾക്കുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ വേനലവധി വരികയാണ്. സ്കൂളുകളിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും നിങ്ങളിൽ ഭൂരിഭാഗം ആൾക്കാർ. നിങ്ങൾ ഭൂരിഭാഗം ആൾക്കാർക്കും പഠിക്കാനുള്ള ഒരു സമയം കൂടി കിട്ടുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ വേനലവധി സാധാരണ എല്ലാ വർഷത്തെയും പോലെ ഒരു വേനലവധിയുടെ പോലെ സാധാരണ ഒരു വേനലവധിയായിട്ട് അങ്ങ് ആ രണ്ട് മാസം കടന്നു പോകണോ, അതോ ഈ രണ്ട് മാസം കൊണ്ട് നന്നായി ഒന്ന് പരിശ്രമിച്ച എനിക്ക് എച്ച് എസ് ടി നേടാൻ പറ്റുമോ എന്നതാണ് ഈ സമയത്ത് പ്രധാനമായിട്ടും എല്ലാവരുടെയും മുന്നിലുള്ള ഒരു ചോദ്യം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു എച്ച് എസ് ടി എക്സാം എത്ര കാലത്തിന് ശേഷമാണ് അല്ലെങ്കിൽ അത് വരുന്ന ഒരു സമയം എത്ര വർഷങ്ങൾക്ക് ശേഷമാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അപ്പൊ നിങ്ങൾ ഈ ഒരു വേനലവധി സമയം മാക്സിമം ഒന്ന് ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഈ എക്സാമിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല റാങ്ക് നേടാനുള്ള ഒരു അവസരമുണ്ടെന്ന് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ മുന്നിൽ പല ചോദ്യങ്ങൾ വരും. അതായത് ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്, അപ്പോൾ ഈ എച്ച് എസ് ടിക്ക് എനിക്കിപ്പോൾ പ്രിപ്പയർ ചെയ്യാൻ സമയം തികയുന്നില്ല, എനിക്ക് ലീവ് എടുക്കാൻ പറ്റുന്നില്ല. അത് സ്വാഭാവികം തന്നെയാണ്, നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഈ വേനലവധി സമയത്ത് നമുക്ക് കൂടുതൽ പഠിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സിലബസ് കവർ ചെയ്താൽ ബാക്കിയുള്ള സമയത്ത് നമുക്ക് ബാക്കി ഭാഗങ്ങൾ പഠിക്കാൻ പറ്റില്ലേ? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ടായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുക, ഈ വേനലവധി നമ്മൾ വെറുതെ അങ്ങ് പാഴാക്കി കളയണോ, അതോ എച്ച് എസ് ടിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് നല്ലൊരു ബേസ്, നല്ലൊരു അടിത്തറ ഉണ്ടാക്കിയെടുത്ത് ആ ഒരു എക്സാമിനെ നമുക്ക് നേരിടണോ എന്ന് ആദ്യം തീരുമാനിക്കുക. ഈ പറഞ്ഞ നമ്മുടെ എച്ച് എസ് ടി എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരിൽ ഭൂരിഭാഗം ആൾക്കാർക്കും വരുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതിലൊന്നാണ്, ഞാനിപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, ഞാനിപ്പോൾ ഒരു സ്കൂളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എച്ച് എസ് ടിയുടെ നോട്ടിഫിക്കേഷൻ വന്നു, ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് പഠിക്കാനുള്ള സമയം തികയുന്നില്ല. കാരണം സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആ സ്കൂളിലെ ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളുടെ ദൈനംദിന ഇടപെടലുകളിൽ അവിടുത്തെ ബാക്കി കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കണം. ലീവ് എടുക്കുക എന്ന് പറയുന്നത് ഈ സമയത്ത് പലപ്പോഴും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല എന്നുള്ളതും നമുക്ക് അറിവുണ്ട്. അപ്പൊ എന്ത് ചെയ്യാം എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലേക്ക് വരും. അങ്ങനെയുള്ളവർക്കാണ് ഈ പറയുന്ന വേനലവധി ഏറ്റവും നന്നായി ഉപയോഗിക്കണമെന്ന് നമ്മൾ പറയുന്നത്. അതായത് വേനലവധി നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു രണ്ട് മാസം, ഒരു അറുപത് ദിവസത്തോളം ഏകദേശം നിങ്ങൾ കിട്ടുമെന്ന് കണക്കാക്കുക. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ സ്കൂളുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പലതും ഉണ്ടാവും. എങ്കിലും നമ്മളൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്, ഒരു അറുപത് ദിവസം കിട്ടുമെന്ന് വിചാരിക്കുക. ആ അറുപത് ദിവസത്തിൽ ഒരു അൻപത് ദിവസമെങ്കിലും നിങ്ങൾക്ക് വളരെ ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഈ എച്ച് എസ് ടിയുടെ ബാച്ചിൽ അല്ലെങ്കിൽ ഈ എച്ച് എസ് ടി എക്സാമിന് വേണ്ടി കൃത്യമായ ഒരു ഭാഗം തന്നെ നിങ്ങൾക്ക് പഠിച്ചു തീർക്കാനുള്ള സമയം നിങ്ങളുടെ മുന്നിലുണ്ട്.
നിങ്ങൾക്ക് ഈ രണ്ട് മാസം കൊണ്ട് എച്ച് എസ് ടിയുടെ കംപ്ലീറ്റ് സിലബസ് തീരുമെന്നല്ല പറയുന്നത്. ഈ സമയം കൊണ്ട് നമുക്ക് സാധാരണ ബാച്ചിൽ നമ്മൾ കൊടുക്കുന്ന കണ്ടന്റിനേക്കാൾ കുറച്ചുകൂടി കൂടുതൽ കുറച്ചുകൂടി കൂടുതൽ ഭാഗം നിങ്ങൾ പഠിക്കേണ്ടി വരും. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. നിങ്ങൾ എക്സാമുകൾ എഴുതേണ്ടി വരും. നിങ്ങൾ റിവിഷൻ എക്സാമുകളും ടോപ്പിക് എക്സാമുകളും മോഡൽ എക്സാമുകളും പ്രീവിയസ് എക്സാമുകളും ഒക്കെ കൂടുതലായിട്ട് ചെയ്യേണ്ടി വരും. ഒരു ദിവസം നിങ്ങൾ ചിലപ്പോൾ ഒരു അഞ്ചോ അല്ലെങ്കിൽ ആറോ മണിക്കൂർ പ്രൊഡക്റ്റീവായിട്ട് വളരെ ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കേണ്ടി വരും. പക്ഷേ അങ്ങനെയെല്ലാം പഠിച്ച ഈ ഒരു സമയം പാഴാക്കാതെ തന്നെ, ഈ വേനലവധി പാഴാക്കാതെ തന്നെ നമുക്ക് നമ്മുടെ അറിവും നമ്മുടെ എക്സാമിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ശേഷിയും മാക്സിമം വർദ്ധിപ്പിക്കാൻ പറ്റും. അപ്പൊ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ സമയം മാക്സിമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ഈ പറയുന്ന എച്ച് എസ് ടി എക്സാമിന് ഏറ്റവും നന്നായി പ്രിപ്പയർ ചെയ്യണമെന്നാണ് സജസ്റ്റ് ചെയ്യുന്നത്. ഇനി ഞാൻ ഇതുവരെ പഠിച്ചു തുടങ്ങിയില്ല, ഞാൻ ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ല, ഞാൻ എച്ച് എസ് ടിക്ക് സംഭവം അപ്ലൈ ചെയ്തിട്ടൊക്കെ ഉണ്ട്, എനിക്ക് ഇതുവരെ പഠിച്ചു തുടങ്ങാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ല, പല സാഹചര്യങ്ങളാവാം. അപ്പോൾ എനിക്ക് ചിലപ്പോൾ സ്കൂളിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ എനിക്ക് വീട്ടിലിരുന്ന് പഠിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാം, എനിക്ക് കുട്ടികളുടെ പഠനത്തിൽ കൂടി ഞാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അപ്പോൾ ആ ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധിക്കണം, അപ്പോൾ എനിക്ക് സമയം തികയുന്നില്ല, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, നിങ്ങൾ ഇതുവരെയും പഠിച്ചു തുടങ്ങിയില്ല, ശരി, നിങ്ങൾക്ക് ഇനിയും പഠിച്ചു തുടങ്ങാൻ സമയമുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിൽ ഒരു മൂന്നോ നാലോ മാസം വേണ്ട, ഒരു അഞ്ച് മാസം തന്നെ നിങ്ങൾ എടുത്തോ, നിങ്ങളുടെ മുന്നിലുണ്ട്. ഇതിലൊരു രണ്ട് മാസത്തോളം വെക്കേഷൻ എന്ന് പറയുന്ന കാര്യം നിങ്ങളുടെ മുന്നിലുണ്ട്. ഈ വെക്കേഷൻ സമയം നിങ്ങൾക്ക് പൂർണ്ണമായും ഡെഡിക്കേറ്റഡ് ആയി ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സിലബസിന്റെ വളരെ വലിയൊരു ഭാഗം തന്നെ നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. നിങ്ങൾ പക്ഷേ ഈ സമയം നന്നായിട്ട് ഉപയോഗിക്കണം. ദിവസം നിങ്ങളുടെ പഠിത്തത്തിന് കൂടുതൽ സമയം നീക്കി വെക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ ബാക്കി കാര്യങ്ങൾക്ക് ചിലപ്പോൾ അവധി കൊടുക്കേണ്ടി വരും. നിങ്ങളുടെ പുറത്തു പോകുന്ന അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ചിലപ്പോൾ ഒന്ന് ലിമിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ നിങ്ങൾ ഈ സമയം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒരു ലൈഫ് ടൈം അച്ചീവ്മെന്റിലേക്കായിരിക്കും നിങ്ങൾ എത്താൻ പോകുന്നത്. ഞാൻ ഇതുവരെയും പഠിച്ചു തുടങ്ങിയില്ല, ആയിക്കോട്ടെ, നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടില്ല, ശരി, പക്ഷേ നിങ്ങൾ യോഗ്യതയുള്ള ഒരാളാണ്. നിങ്ങൾ ഇത്രയും ഡിഗ്രികൾ നേടിയില്ലേ, നിങ്ങൾ ഈ കേട്ടറ്റ് പോലെയുള്ള നിങ്ങൾ ഇങ്ങനെയുള്ള അധ്യാപക യോഗ്യതകൾ നേടിയില്ലേ, അപ്പൊ നിങ്ങൾക്ക് ഇതിനുള്ള കഴിവുണ്ട് എന്നുള്ളത് ഉറപ്പല്ലേ? അപ്പൊ ഞാൻ ഇനിയും പഠിച്ചു തുടങ്ങിയില്ല എന്നുള്ളതൊരു റീസണേ അല്ല. ഞാൻ എന്ന് പഠിച്ചു തുടങ്ങുന്നു, ഞാൻ എത്രത്തോളം ഇൻവോൾവ്ഡ് ആയിട്ട്, എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട്, എത്രത്തോളം ഞാൻ ഹാർഡ് വർക്ക് ചെയ്യുന്നു, എത്രത്തോളം ഞാൻ സ്മാർട്ടായിട്ട് ഈ ഭാഗത്തിനെ ഞാൻ കവർ ചെയ്യാൻ ശ്രമിക്കുന്നു, ഇതിലേ കാര്യമുള്ളൂ. അപ്പൊ ഞാൻ ഇതുവരെയും പഠിച്ചു തുടങ്ങിയില്ല എന്നുള്ളതൊരു റീസണായി എടുക്കണ്ട. നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടോ എന്നുള്ളത് മാത്രമേ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. കുട്ടികളുടെ പഠനം ശരിയാണ്, നിങ്ങളൊരു രക്ഷിതാവുമ്പോൾ കുട്ടികളുടെ പഠനത്തിൽ നിങ്ങൾക്ക് നന്നായിട്ട് നിങ്ങൾ ഇൻവോൾവ് ചെയ്യാനുണ്ട്, നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ടി വരും. എന്നാൽ ഈ ഒരു രണ്ട് മാസം നിങ്ങൾ കുട്ടികൾക്ക് അവധിയാണെങ്കിൽ, അവധിയായിരിക്കും ഭൂരിഭാഗം ആൾക്കാർക്കൊന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ കുട്ടികളുടെ പഠനം എന്നതിൽ നിങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട, ആ പഠനത്തിൽ ശ്രദ്ധിക്കേണ്ട അളവ് കുറയ്ക്കാം. നിങ്ങൾ നിങ്ങളുടെ പഠനം കൂടി ഈ അവസരത്തിലൊന്ന് കൂടുതലായിട്ട് നന്നാക്കിയെടുക്കാനാണ് ശ്രമിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ എല്ലാവരുടെയും മുന്നിലേക്ക് വരുന്നു. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, എനിക്ക് പഠിക്കാൻ ഇതുവരെ സമയം കിട്ടുന്നില്ല, ഇതുവരെ ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടില്ല, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് വരും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ വെക്കേഷൻ വളരെ കൃത്യമായി സിസ്റ്റമാറ്റിക്കായി യൂസ്ഫുൾ ആക്കാൻ എങ്ങനെ സാധിക്കുമെന്നാണ് നമ്മൾ പറയുന്നത്. നമ്മൾ H S A എക്സാമിന് വേണ്ടിയിട്ട്, H S T എക്സാമിന് വേണ്ടിയിട്ട് വജ്ര ബാച്ച് എന്ന് പറയുന്ന ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. വജ്ര ബാച്ച് എന്ന് പറഞ്ഞാൽ വജ്ര ബാച്ച് ഈ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിയാണ് വജ്ര ബാച്ച് ആരംഭിക്കുന്നത്. ഈ വജ്ര ബാച്ചിന്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ വേനലവധി മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ഇതുവരെ ഞാൻ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല എന്ന് ചിന്തിക്കുന്ന നിങ്ങളെ പോലെയുള്ള ടീച്ചേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ ബാച്ച്. ഈ വജ്ര ബാച്ച് മാർച്ച് പന്ത്രണ്ടിനാണ് ആരംഭിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞില്ലേ? ഈ മാർച്ച് പന്ത്രണ്ടിന് വജ്ര ബാച്ച് ആരംഭിച്ചു കഴിഞ്ഞാൽ ഏകദേശം മാർച്ച് മാസം മുപ്പത്തി ഒന്ന് വരെ ഒരു നോർമൽ ബാച്ച് പോലെ നിങ്ങളെ ഈ ഒരു ട്രാക്കിലേക്ക് കൊണ്ടുവരാനുള്ള, അതായത് അത്രത്തോളം നിങ്ങൾ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ആദ്യത്തെ കുറച്ച് ദിവസം ഒരു വാമപ്പ് പോലെ നിങ്ങൾ അങ്ങ് എടുത്താൽ മതി. എന്ന് വെച്ചാൽ നിങ്ങളെ ഈ ബാക്കി ബാച്ചുകൾ പോലെ തന്നെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കലാണ് ആദ്യത്തെ ഈ ഒരു മുപ്പത്തൊന്നാം തീയതി വരെയുള്ള ആ ഒരു പതിനഞ്ചോ പതിനാറോ ദിവസം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ഈ വെക്കേഷൻ സമയം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. വെക്കേഷൻ സമയത്ത് നമ്മൾ പഠിക്കാനുള്ള ടോപ്പിക്കുകൾ കൂടുതലായിട്ടുണ്ടായിരിക്കും, നമ്മൾ ചെയ്യേണ്ട എക്സാമുകളുടെ എണ്ണം കൂടുതലായിരിക്കും, റിവിഷൻ എക്സാമുകൾ നമ്മൾ ചെയ്യേണ്ടി വരും, പ്രീവിയസ് എക്സാമുകൾ നമ്മൾ ചെയ്യേണ്ടി വരും, മോഡൽ എക്സാമുകൾ നമ്മൾ ചെയ്യേണ്ടി വരും. ഇങ്ങനെ നമ്മൾ ഒരു ദിവസത്തിൽ തന്നെ വിവിധ ഭാഗങ്ങളിലൂടെ വിവിധ ഏരിയകളിലൂടെ സഞ്ചരിച്ച് നമ്മുടെ സിലബസിൻ്റെ ഒരു പ്രധാന ഭാഗം തന്നെ നമുക്ക് വേഗത്തിൽ കവർ ചെയ്ത് നമുക്ക് അറിവ് വർദ്ധിപ്പിക്കലാണ് വജ്ര ബാച്ചിന്റെ ഉദ്ദേശം. അതിനുശേഷം നമുക്കറിയാം ഈ പറഞ്ഞ നമ്മുടെ വെക്കേഷന് ശേഷം മറ്റൊരു സാധാരണ ബാച്ച് പോലെ തന്നെ, മീൻസ് ഇതോടെ നിങ്ങൾ കൂടുതൽ ഭാഗം നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കഴിഞ്ഞു. പിന്നെ നമുക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് പഠിക്കുന്ന രീതിയിൽ ഒരു ക്രമീകരണത്തിലൂടെ ആയിരിക്കും വജ്ര ബാച്ച് മുന്നോട്ട് പോകുന്നത്. എന്ന് വെച്ചാൽ സിമ്പിളായി പറഞ്ഞാൽ ഏപ്രിൽ മെയ് മാസങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ആ വജ്ര ബാച്ചിന്റെ സവിശേഷതയായിട്ട് പറയേണ്ടത്. Vajra batch natural science, physical science, maths, English, Malayalam, social science ഇത്രയും വിഷയങ്ങളിലാണ് നമ്മൾ വജ്ര ബാച്ച് ആരംഭിക്കുന്നത്. അപ്പൊ നമ്മളോട് പലരോടും ചോദിക്കുന്ന, നമ്മളോട് പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, സോഷ്യൽ സയൻസിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലല്ലോ, നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, ശരിയാണ്. പക്ഷേ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ആലോചിക്കുക, വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ തന്നെ മനസ്സിലാക്കിക്കൊള്ളണം, ഈ റീസെന്റ്ലി തന്നെ നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ ഇനിയൊരു വേനലവധി നമുക്ക് കിട്ടിയില്ലെങ്കിലോ, അടുത്ത വേനലവധിക്ക് മുമ്പ് എക്സാമും കാര്യങ്ങളൊക്കെ വന്നെങ്കിലോ, അപ്പം നമുക്ക് ഈ സമയം മാക്സിമം ഉപയോഗിക്കണ്ടേ? അപ്പോൾ അതിനുവേണ്ടി സോഷ്യൽ സയൻസും ഇതിലുണ്ട് എന്ന് ആലോചിക്കുക. നമ്മുടെ ഈ H S T Vajra batch നമ്മൾ ധാരാളം സവിശേഷതകളുണ്ട്. നമുക്കറിയാം, നമ്മൾ ഇതിനു മുമ്പ് അഗ്നി ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. എട്ടോളം അഗ്നി ബാച്ചുകൾ നമുക്കുണ്ട് വിവിധ സബ്ജക്റ്റുകളിൽ. അപ്പൊ ഈ അഗ്നി ബാച്ചുകളിൽ നമ്മൾ കൊടുക്കുന്ന കണ്ടന്റിന്റെ അതുപോലെ തന്നെ അല്ലെങ്കിൽ അതേ പ്രാധാന്യത്തോടെ തന്നെ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ബാച്ചാണ് വജ്ര ബാച്ച്. അപ്പോ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ അഗ്നി ബാച്ച് നമ്മൾ തുടങ്ങിയിട്ട് കുറച്ച് സമയമായല്ലോ. അപ്പോ അതിലെ ടോപ്പിക്കുകളൊക്കെ കുറെ മുന്നോട്ടെത്തിയിട്ടുണ്ടാവും. വജ്ര ബാച്ചിലേക്ക് വരുമ്പോൾ ആ ടോപ്പിക്ക് നമ്മൾ കുറച്ചുകൂടി വേഗത്തിൽ, കുറച്ചുകൂടി സ്പീഡിൽ, കുറച്ചുകൂടി ദിവസങ്ങളിൽ, നമുക്കറിയാം കുറഞ്ഞ ദിവസം കൊണ്ട് ആ കൂടുതൽ ഭാഗം കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും വജ്ര ബാച്ച് മുന്നോട്ട് പോകുന്നത്. സിലബസ് ബേസ് ആയിട്ടുള്ള റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളിലൂടെ തന്നെയാണ് നമ്മുടെ ബാച്ച് മുന്നോട്ട് പോവുക. എന്ന് വെച്ചാൽ ഇന്ന ദിവസം നിങ്ങൾ ഈ ഈ ഭാഗങ്ങളാണ് പഠിച്ചിരിക്കേണ്ടത്, ആ ഭാഗങ്ങൾ നിങ്ങൾ പഠിക്കുക, വീഡിയോ കണ്ട് പഠിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ലൈവ് സെഷനും സ്വാഭാവികമായിട്ടുണ്ടായിരിക്കും, നിങ്ങളുടെ ഈ പറയുന്ന സംശയങ്ങൾ ദൂരീകരിക്കാൻ പോലെയുള്ള ലൈവ് സെഷനുകൾ. അതോടൊപ്പം നിങ്ങൾ കാണുന്ന വീഡിയോകളുടെ പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. ആ പി ഡി എഫ് not വെച്ചിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. ഒരു ടൈം ടേബിൾ ബേസ് ആയിട്ടായിരിക്കും ഈ പറയുന്ന സ്റ്റഡി പ്ലാൻ മുന്നോട്ട് പോകുന്നത്. കൃത്യമായിട്ട് ഇന്ന ദിവസം, ഇപ്പൊ ഏപ്രിൽ ഒന്ന് ഈ നിങ്ങൾ പഠിക്കേണ്ട ടോപ്പിക്ക് ഇന്ന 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 ടോപ്പിക്കാണ്. ആ ടോപ്പിക്ക് നിങ്ങൾ അന്ന് പഠിച്ച് നിങ്ങൾ അതിൻ്റെ പി ഡി എഫ് നോട്ടും വെച്ച് നിങ്ങളത് പഠിക്കുന്നു. അതിൻ്റെ എക്സാം ഉണ്ടായിരിക്കും അതേ ദിവസം. ആ എക്സാമിന് ശേഷം നിങ്ങൾക്കറിയാം ഓരോ ആഴ്ചയും നമ്മൾ പഠിക്കുന്ന ആ വിഷയങ്ങളുടെ ഓരോ ടോപ്പിക് വൈസ് എക്സാമിന് ശേഷം ഒരു റിവിഷൻ എക്സാമും ഉണ്ടായിരിക്കും. അതുപോലെ മോഡൽ എക്സാമുകളും പ്രീവിയസ് ഇയർ എക്സാമുകളും ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, നിങ്ങൾ അറ്റൻഡ് ചെയ്യേണ്ടി വരും. ഈ ഓരോ എക്സാമുകൾക്ക് ശേഷവും നിങ്ങൾ മനസ്സിലാക്കുക, all Kerala rank list publish ചെയ്യും. ആ റാങ്ക് ലിസ്റ്റിലൂടെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ പുരോഗതി എങ്ങനെയാണെന്ന് വിലയിരുത്താൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും പ്രത്യേകതകളുള്ള ബാച്ചാണ് വജ്ര ബാച്ച് എന്ന് പറയുന്നത്. പന്ത്രണ്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതിയാണ് വജ്ര ബാച്ച് ആരംഭിക്കുന്നത്. ഈ വജ്ര ബാച്ച് നമ്മൾ പറഞ്ഞു ആദ്യത്തെ മാർച്ച് മാസം കംപ്ലീറ്റ് ഒരു വാമപ്പ് എന്നുള്ള രീതിയിൽ നമ്മൾ ബാക്കി ബാച്ചിനോടൊപ്പം എത്താൻ അല്ലെങ്കിൽ ബാക്കി രീതിയിലേക്ക് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാനാണ് ശ്രമിക്കുക. അതിനുശേഷമാണ് ഏപ്രിൽ മെയ് മാസം മുതലാണ് നമ്മൾക്ക് മാക്സിമം ഇതിൽ നിന്ന് ഔട്ട്പുട്ട് കിട്ടേണ്ടത്. മാക്സിമം നമ്മൾ പഠിക്കേണ്ടത് ആ ഒരു രണ്ട് മാസം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക.
അപ്പൊ ഈ ബാച്ചിന് മൂന്ന് തൊള്ളായിരമാണ് നമ്മളുടെ ഫീ എന്ന് പറയുന്നത്. ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നമ്മൾ ഈ ബാച്ചുകളെല്ലാം നൽകുന്നത്. അപ്പൊ മൂന്ന് തൊള്ളായിരമാണ് ഇതിനും ഈടാക്കുന്ന ഫീ എന്ന് പറയുന്നത്. ഇനി ഒരു കാര്യം കൂടി, നമ്മുടെ അഗ്നി ബാച്ചിലുള്ള ഉദ്യോഗാർത്ഥികളോടും കൂടി ഒരു കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. ഈ അഗ്നി ബാച്ചിലും നമുക്കറിയാം വേനലവധി സമയമാകുമ്പോൾ സാധാരണ പഠിക്കുന്ന കാര്യങ്ങൾ മാത്രം പോരാ, കുറച്ചുകൂടി കാര്യങ്ങൾ നമുക്കൊന്ന് കൂടുതൽ പഠിക്കണം. കുറച്ചുകൂടി കണ്ടന്റ് അല്ലെങ്കിൽ കുറച്ചുകൂടി അതിൽ നമുക്ക് ഡോസ് കുറച്ചുകൂടി ഒന്ന് കൂട്ടണം. എങ്കിലാണ് നമുക്ക് കുറച്ചുകൂടി ഈസിലി ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കവർ ചെയ്യാൻ സാധിക്കൂ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അഗ്നി ബാച്ചിന്റെ ഗ്രൂപ്പുകളിൽ നമ്മൾ ഷെയർ ചെയ്യും. ഓക്കെ, അപ്പൊ ഒന്നുമില്ല. അപ്പൊ ഈ വജ്ര ബാച്ചിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ മതി. Okay, thank you.